എന്താണ് മനുഷ്യനെ പേടിപ്പിക്കണോ?
ചേച്ചി, ചേച്ചിയല്ലേ പേടിപ്പിച്ചേ?
നീ പേടിക്കണെന്തിരി? ഈടെയായിട്ട് ചെറുക്കന് പേടി കുറച്ച് കൂടുതലാ.
അങ്ങനെ പേടിക്കാതിരിക്കും. പേടിക്കണ കാര്യമല്ലേ, ഇത് നടക്കണം.
നീ എന്ത് ഇവിടെ നിന്ന് ആക്ഷനൊക്കെ കാണിച്ചോണ്ടിരുന്നേ? എന്തായാലും ചെറിയൊരു മാറ്റമുണ്ട്, കുഴപ്പമില്ല. കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയി തുടങ്ങി.
ഒന്ന് പോയേ അവിടുന്ന്. അയാൾ പോയി കൈവിട്ടു.
അത് ശരി.
ചേച്ചി ചേച്ചി എവിടെ പോണ്?
എടാ നീ അല്ലേ ഇപ്പൊ പോവാൻ പറഞ്ഞേ?
പോവാൻ പറഞ്ഞ ഉടനെ അങ്ങ് പോവൂ.
പിന്നെ പോണ്ടേ?
പോണ്ട. ചേച്ചി ഇപ്പൊ ചോദിച്ചില്ലേ ഞാൻ ഇവിടെ ആക്ഷൻ കാണിച്ചോണ്ടിരുന്നേന്ന്?
ആ,
ചേച്ചിക്കൊരു കാര്യം അറിയൂ?
നീ പറഞ്ഞാലല്ലേ അറിയുള്ളൂ.
2-3 ദിവസമായിട്ട് നമ്മുടെ റെസിഡൻസ് അസോസിയേഷനിലെ ചില ഫാമിലീസ് എന്നെ ചൂണ്ടാൻ നോക്കുന്നുണ്ട്.
ചൂണ്ടാ നോക്കുന്ന എന്തിന്?
ഓ, പിള്ളേര് മൊത്തം എന്റെ പുറകെയാണെന്ന്.
അത് പണ്ട് തൊട്ടും അങ്ങനെയായിരുന്നില്ലേ?
അതല്ല, ഇത് വേറെ.
പിന്നെ എടാ നീ തെളിച്ച് കാര്യം പറ.
ഇപ്പൊ ഈ എക്സാം കഴിഞ്ഞ് കഴിഞ്ഞ് എന്തോ വരാൻ പോന്നേ?
എക്സാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും വെക്കേഷൻ.
ആ വെക്കേഷന് നമ്മുടെ റെസിഡൻസ് അസോസിയേഷനിലെ പരിപാടിയല്ലേ?
ആ മനസ്സിലായി മനസ്സിലായി.
പരിപാടിക്ക് ഇത്തവണ മോണോ ആക്ട് ഉണ്ട്, പിന്നെ കഥാ കവിതാ രചനാ മത്സരമുണ്ട്, പിന്നെ ഡാൻസ് ഉണ്ട്, പാട്ടുണ്ട്.
ആ ആ ആ അത് കൊള്ളാം.
ആ അത് കൊള്ളാം.
ആ അല്ല, പരിപാടി നേരം നടക്കുമ്പോ നല്ലായിരിക്കുമല്ലോ.
പരിപാടി നടക്കുമ്പോ നല്ലതാണ്, അതിലാണ് മെയിൻ കണ്ടന്റ് ഇരിക്കണത്.
എടാ ചെറുക്കൻ, നീ കാര്യം പറയുന്നുണ്ടാ?
പറഞ്ഞു വരികയല്ലേ, പാത്തിങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ചേച്ചി, പിള്ളാരെ എന്നോട് ഒരു വിഷയം തന്നു കഴിഞ്ഞാൽ എങ്ങനെ അത് പെട്ടെന്ന് നമുക്ക് സ്പോട്ടിൽ തന്നെ കഥ ഉണ്ടാക്കാം അല്ലെങ്കിൽ കവിത ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് ചോദിച്ചു. ഞാൻ 2-3 ടിപ്സ് അങ്ങ് പറഞ്ഞു കൊടുത്ത് ഫസ്റ്റ് പ്രൈസ് കിട്ടണേ കിട്ടി പോട്ടെന്ന്.
സർഗാത്മകമായി നടക്കുന്ന പരിപാടിക്ക് നീ ടിപ്സ് പറഞ്ഞു കൊടുത്താ? അത് നിനക്ക് എന്തറിഞ്ഞിട്ടാണ് നീ ടിപ്സ് ഒക്കെ പറഞ്ഞു കൊടുത്തേ?
கேசு, நீ என்ன டிப்ஸ் சொல்லி கொடுத்த?
എന്ത് ടിപ്സ് ചൊല്ലിക്കൊടുക്കാൻ? ഇവൻ വെറുതെ തള്ളണതല്ലേ ആന്റി.
എന്തൊരു തള്ളന്ന് ചേച്ചിയേ, പിള്ളേർ എന്നോട് വന്നിട്ട് ചോദിച്ച് മോണോ ആക്ടിനൊരു ഐറ്റം പറഞ്ഞു കൊടുക്കാവോ എന്ന്. അത് മാത്രമല്ല, ഒരു നാടകവും ഞാൻ തന്നെ സെറ്റ് ചെയ്യേണ്ട വരും.
அடேங்கப்பா, நீ சூப்பர் தானே, உனக்கு எல்லாமே சொல்லி கொடுக்க முடியும்.
ആന്റി എന്തറിഞ്ഞിട്ടാണ് ഇവനെ സപ്പോർട്ട് ചെയ്യുന്നത്? എടാ നീ കലാപരമായി ഏത് കലയിലാണ് ശോഭിച്ചിട്ടുള്ളത്? പറ. പാട്ട് പാടാൻ അറിയോ? ഇല്ല. ഡാൻസ് കളിക്കാൻ അറിയോ? ഇല്ല. പിന്നെ നീ ആ പിള്ളേർക്ക് എന്ത് പറഞ്ഞു കൊടുക്കാനാണ് പോണത്? സത്യം പറഞ്ഞ കലാപരമായി ഒരു കലയും ഇല്ലാത്ത ഒരനിയനാണ് എന്റെ ഈ അനിയൻ.
ഏയ്, ഞാനൊരു സർവകലാവല്ലഭനാണെന്നാണ് പിള്ളേര് പറയണത് കേട്ടാ.
ആ, അവന്റെ അച്ഛനും സർവകലാവല്ലഭനാണെന്നും പറഞ്ഞോണ്ടാണ്.
പക്ഷെ അച്ഛന് കലയുണ്ട്. അച്ഛന് പാട്ട് പാടാൻ അറിയാം, ഡാൻസ് കളിക്കാൻ അറിയാം, നാടകം എഴുതാൻ അറിയാം, അതൊക്കെ ചെയ്യാൻ അറിയാം. ഇവനോ ആ വല്ലതും അറിയോ? ഇല്ലല്ലോ.
ഇല്ല.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30 ഫ്ലവേഴ്സിൽ.